smartphone ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്, അല്ലെ? സന്തോഷത്തിനും വരുമാനത്തിനും ചെലവഴിക്കലിനും മറ്റ് പല കാര്യങ്ങൾക്കും നമ്മൾ സ്മാർട്ട് ഫോണിനെ തന്നെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. അതേപോലെ തന്നെ smartphone കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ പേയ്മെന്റുകളെല്ലാം വളരെ എളുപ്പത്തിൽ നടത്തുന്നത്. ഓരോ ദിവസവും കഴിയും തോറും രാജ്യം കൂടുതൽ ഡിജിറ്റൽ വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ എന്ന് പറയാം. ഏറെ സൗകര്യപ്രദമെന്ന നിലയിൽ ഇന്ന് യു പി ഐ ഇടപാടുകളിലൂടെയാണ് പലരും പണം കൈമാറ്റം നടത്തുന്നത്. യു പി ഐ പേയ്മെന്റ് പ്രചരിച്ചതോടെ എല്ലാവരുടെയും സ്മാർട്ട് ഫോണുകളിൽ ഇന്ന് യു പി ഐ ആപ്പുകളും നിരവധി തന്നെ ഉണ്ട്. എന്നാൽ നമ്മുടെ smartphone ഏത് നിമിഷവും വേണമെങ്കിലും മോഷണം പോവുകയോ മറ്റേതെങ്കിലും വിധത്തിൽ നഷ്ടപ്പെടുകയോ ചെയ്യാം. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ സ്മാർട്ട് ഫോണിനെ സംരക്ഷിക്കും, അല്ലെങ്കിൽ ഈ യു പി ഐ ആപ്പുകൾ എങ്ങനെ സംരക്ഷിക്കുമെന്ന കാര്യമാണ് നോക്കേണ്ടത്. സ്മാർട്ട് ഫോണുകൾ നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ നമ്മുടെ യു പി ഐ പ്ലാറ്റ്ഫോം മറ്റൊരാൾ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ഇത്തരം ഒരു അപകടം സാധ്യത നിലനിൽക്കുന്നതിനാൽ തന്നെ യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുന്ന എല്ലാ smartphone ഉടമകളും തങ്ങളുടെ smartphone ഏതെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ പണം നഷ്ടമാകാതിരിക്കാൻ പ്രാഥമികമായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞിരിക്കുകയും വേണം. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ഫോണിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ മറികടക്കാൻ മോഷ്ടാക്കൾക്കും തട്ടിപ്പുകാർക്കും നിസ്സാര സമയം മാത്രം മതി. കൂടാതെ ഒ ടി പി അടക്കമുള്ള ബാങ്കിംഗ് സുരക്ഷ ശക്തമാക്കുന്ന ഫീച്ചറുകളും മറ്റും നമ്മുടെ ഫോണിലെ സിം കാർഡ് കേന്ദ്രീകരിച്ചാണ് എത്തുന്നതെന്ന് ഓർക്കണം. അതിനാൽ തന്നെ ഫോൺ മോഷ്ടിക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്. ദൂരെ ഇരുന്ന് തന്നെ ഡിവൈസ് അൺലോക്ക് ചെയ്യാനും ഡാറ്റ മായ്ക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ലഭ്യമായതിനാൽ ഫൈൻഡ് my device പോലുള്ള ഫീച്ചറുകൾ ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ള smartphone ഉടമകൾക്ക് കുറച്ചുകൂടി സുരക്ഷിതത്വം ലഭിക്കുമെന്ന് പറയാം. ഇത്തരം ഫീച്ചറുകൾ യൂസ് ചെയ്യാത്തവരും ഫോണിൽ ലോക്ക് ഫീച്ചറുകൾ സെറ്റ് ചെയ്യാത്തവരും കൂടുതൽ അപകട സാധ്യത നേരിടേണ്ടി വരികയും ചെയ്യും. ഫോൺ മോഷ്ടിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ ആ ഫോൺ ഉപയോഗിച്ച് മറ്റാരെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം മോഷ്ടിക്കുന്നത് തടയാൻ ഈ ആപ്പുകൾ താൽക്കാലികമായി ബ്ലോക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നീ ആപ്പുകളെല്ലാം ഇങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. നഷ്ടമായ സ്മാർട്ട് ഫോണിലെ യു പി ഐ ആപ്പുകൾ ബ്ലോക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗൂഗിൾ പേയിലാണെങ്കിൽ ആദ്യം നമ്മൾ one eight double zero four one nine zero one five seven എന്ന നമ്പറിൽ വിളിച്ച് കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടണം. ഗൂഗിൾ പേ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കാൻ ഒരു കസ്റ്റമർ കെയർ റെപ്രസെന്റേറ്റീവ് അവിടെ ഉണ്ടാവുകയും ചെയ്യും. ആൻഡ്രോയിഡ് അല്ലെങ്കിൽ I O S ഡിവൈസുകളിൽ വിദൂരത്തിൽ നിന്ന് തന്നെ ഡാറ്റ മായ്ക്കാൻ കഴിയും. ഫൈൻഡ് my device ഫീച്ചറിന് അനുബന്ധമായി ഈ സൗകര്യം ലഭിക്കുകയും ചെയ്യും. ഇനി പേ ടി എമ്മിലാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് zero one two zero double four five six four five six എന്ന നമ്പറിൽ pay T M payment bank help ലൈനുമായി ബന്ധപ്പെടണം. തുടർന്ന് lost ഫോൺ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം enter a different number option select ചെയ്യുക. നഷ്ടപ്പെട്ട ഫോൺ നമ്പർ കൊടുക്കുക. തുടർന്ന് select to log out of every device enable ചെയ്യണം. തുടർന്ന് പേ ടി എം വെബ്സൈറ്റിൽ പോയി twenty four into seven help line option select ചെയ്യുക.
Report a fraud option select ചെയ്യുക. കാറ്റഗറി സെലക്ട് ചെയ്യുക. ശേഷം പ്രശ്നം സെലക്ട് ചെയ്ത ശേഷം പ്രശ്നം സെലക്ട് ചെയ്യുക. കാറ്റഗറി സെലക്ട് ചെയ്യുക. പ്രശ്നം സെലക്ട് ചെയ്ത ശേഷം മെസ്സേജ് ആസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളാണ് അക്കൗണ്ട് ഉടമ എന്നുള്ള തെളിവ് നൽകേണ്ടത് വരും. അതുപോലെ തന്നെ ഇത്രയും പൂർത്തീകരിച്ചാൽ താൽക്കാലികമായി പേ ടി എം ബ്ലോക്ക് ചെയ്യപ്പെടുകയും ചെയ്യും. ഇനി ഫോൺ പേയിലാണെങ്കിൽ സഹായത്തിനായി zero eight zero six eight seven two seven three seven four അല്ലെങ്കിൽ zero double two six eight seven two seven three seven four എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. പ്രശ്നം റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ നഷ്ടമായ ഡിവൈസിൽ ഫോൺ പേയിൽ ലോഗിൻ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ നൽകുക. വെരിഫൈ ചെയ്യാനായി നിങ്ങളുടെ നമ്പറിലേക്ക് ഒരു ഒ ടി പി അയക്കും. തുടർന്ന് എനിക്ക് ഒ ടി പി ലഭിച്ചില്ല എന്നത് സെലക്ട് ചെയ്യുക. ശേഷം സിം കാർഡ് അല്ലെങ്കിൽ ഡിവൈസ് നഷ്ടമായത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ സെലക്ടും ചെയ്യുക. തുടർന്ന് ഫോൺ പേ റെപ്രസെന്റേറ്റീവുമായി സംസാരിക്കാം. Phone number, email address, last payment details, transaction value തുടങ്ങിയ വിവരങ്ങൾ നൽകുമ്പോൾ ഫോൺ പേ പ്രതിനിധി അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ സഹായിക്കും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ അക്കൗണ്ടിനെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ നിങ്ങളുടെ അക്കൗണ്ട് എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ആശങ്കപ്പെടേണ്ടില്ല. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ യു പി ഐ അക്കൗണ്ടുകളെ സംരക്ഷിക്കാനും സാധിക്കും.